നമസ്കാരം കേശു കേശു യേശു കേശു എന്ന് പറഞ്ഞപ്പോൾ അത് യേശു ആണ് അത്ര ഇനിയിപ്പോൾ ഷൂ എന്ന് പോലും പറയാൻ പാടില്ല ആ വാക്കോട് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത് അവർക്ക് സംശയം തോന്നാൻ പാടില്ല ഷൂ യേശു എന്നുള്ള വാക്കിനോട് സാമ്യം പുലർത്തുന്ന ഒരു വാക്കും ഇവിടെ പാടില്ല നമ്മൾ കീഴ് ശ്വാസത്തിനും ഷൂന്ന് വെച്ചിട്ടാണ് പറയുക ഇപ്പം അതുപോലും പറയാൻ പാടില്ല എന്നാണ് നിയമം അങ്ങനെ നിയമമാണ് വരാൻ അറിയില്ല അപ്പോൾ ഇവിടെ ഈ മാധുഷ എന്ന് പറയുന്ന നടനും സംവിധായകനും എഴുത്തുകാരനും ഒരു അക്കംബ്ലിഷ്ഡ് കലാകാരനാണ് അദ്ദേഹം കലം കുറേ ആയിട്ട് രംഗത്താണ് അദ്ദേഹം രണ്ട് സിനിമ പിടിക്കുന്നു ഒരു സിനിമയാണ് രണ്ട് സിനിമ രണ്ട് സിനിമയും തോന്നുന്നുണ്ട് അതിലൊരു സിനിമയുടെ പേര് ഈശോ എന്നാണ് അതിലും ഷ ഉണ്ട് അത് പ്രശ്നമാണ് ഈശ ഈശോ പിന്നെ കേശു ഈ വീടിന്റെ ഐശ്വര്യം പ്രധാന പ്രശ്നമായിട്ടുള്ളത് കേശു ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞത് അത് ഞങ്ങളെക്കുറിച്ചാണ് ഞങ്ങളെ തന്നെ കുറിച്ചാണ് ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നാണ് പറയണത് അതങ്ങനെ പറയുകയാണ് അവര് സംശയങ്ങളാണ് വാസ്തവത്തിൽ ആ വർഗത്തിന് ഇപ്പോൾ ഒരു സംശയം എല്ലാത്തിൻ്റെ പേര് സംശയമാണ് കാരണം അവരെ അവര് അടിപതറിയിരിക്കുന്ന വാസ്തവത്തിൽ എല്ലാ അർത്ഥത്തിലും കിടന്ന് കുരുങ്ങുകയാണ് ഈ നസ്രാണികളുടെ സഭകൾ അതുകൊണ്ട് അവർക്ക് വല്ലാത്തൊരു ഡിപ്രസ്ഡ് മൈൻഡാണ് അവർക്കുള്ളത് അതിനപ്പുറത്തുനിന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ രണ്ടുപേർ കുശു കുശിച്ചാൽ ഉടനെ തന്നെ പറയും അത് ഞങ്ങളെക്കുറിച്ചാണ് ഞങ്ങളെ ഞങ്ങളെ തന്നെ ഉദ്ദേശമാണ് ഞങ്ങളെ തൻ എന്ന രീതിയിലുള്ള ഒരു തരം മറ്റേ എന്തായാലും പറയുക ഒരുതരം ഭ്രാന്ത് എന്ന് പറയുന്ന ഒരു സാഹചര്യം പണ്ടിവിടെ വിവേകാനന്ദൻ ഇവിടുന്ന് പോയിട്ട് മദ്രാസിൽ വെച്ചൊരു കൽപ്പന നടത്തി കേരളം ഭ്രാന്താലയം നമ്മളതിന് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പേരിട്ടു പക്ഷെ ഇവന്മാരുടെ ഈ പ്രവർത്തനം ഈ നിലയ്ക്കാണെങ്കിൽ നമ്മൾ എത്ര ഗോഡ്സോൺ കൺട്രി എന്ന് പേരിട്ട് അത് എല്ലാ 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 മറ്റേ എഴുതി ഒട്ടിച്ച് എല്ലാ പ്രോഗ്രാമിൻ്റെ അടിയിലും കേരള ഗോഡ്സോൺ കൺട്രി അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല ഇവർ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഈ പള്ളിക്കാർ ഈ നസ്രാണികൾ ഈ മതസംബന്ധിയായിട്ടുള്ള കുറേ പള്ളി സംബന്ധിയായിട്ടുള്ള അച്ഛന്മാരെ സംബന്ധിയായിട്ടുള്ള കന്യാസ്ത്രീകൾ സംബന്ധിയായിട്ടുള്ള പറഞ്ഞ് പറഞ്ഞ് തോറ്റുവാസ്തവത്തില് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സിനിമയുടെ പേരൊക്കെ കയറി പിടിച്ചിട്ടുള്ളത് ഈശോ ഇവിടെ എന്തെല്ലാം കൃഷ്ണകൂചര സിനിമ ഉണ്ടായിട്ടില്ലേ ഭർത്താകുചര സിനിമ ഉണ്ടായിട്ടില്ലേ ഗുരുവായൂരപ്പൻ സിനിമ ഉണ്ടായിട്ടില്ലേ ജീസസ് സിനിമ ഉണ്ടായിട്ടുണ്ടല്ലോ ഇവിടെ ഇതൊക്കെ പണ്ട് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇവര് പറയുന്നത് മറ്റേ ഇതൊന്നും പാടില്ല കേശു ഈ വീടിൻ്റെ ഐശ്വര്യം ഫ്രാങ്കോ ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് വെച്ചാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല റോബിൻ ഈ വീടിൻ്റെ ഐശ്വര്യം അതൊന്നും അവർക്ക് പ്രശ്നമല്ല കോട്ടൂരൻ ഈ വീടിൻ്റെ ഐശ്വര്യം അതും അവർക്ക് പ്രശ്നമല്ല പൂതറക്ക അങ്ങനെ ഒരു തണ്ട് അവർ രണ്ടുപേരും കൂടിയിട്ടായിരുന്നല്ലോ ഗ്രൂപ്പ് കളിച്ചിരുന്നത് മടത്ത് മടത്തിൽ വിടുന്നിട്ടാണല്ലോ ആ പെട്ടിലേക്ക് വന്നത് അപ്പോൾ അതൊന്നും പ്രശ്നമല്ല ഫ്രാങ്കോ ഈ വീടിൻ്റെ ഐശ്വര്യം ഫ്രാങ്കോ പിതാവ് ഈ വീടിൻ്റെ ഐശ്വര്യം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല അവർക്ക് യേശു കേശു ഈ വീടിന്റെ ഐശ്വര്യം എന്ന് വെച്ചപ്പോൾ അവർക്ക് കുരുപുട്ടി ഇതാണ് സംഭവം നാദുഷ അത് പ്രശ്നമൊന്നും വേണ്ടതിൽ അതിൻ്റെ അടിയിലെഴുതി ഈശോ ഇതൊരു ബൈബിൾ കഥാപാത്രമല്ല അവൻ്റെ പ്രശ്നം കഴിഞ്ഞില്ലേ പണ്ട് ഇവിടെ ലങ്കാതകന സിനിമ വന്നു പലരും കാണാൻ പോയി ലങ്കാതകനത്തിൽ രാവണൻ എങ്ങനെയുണ്ട് ആ കഥ അവിടെ പ്രായം നസീറും ജയഭാരതിയും ഒക്കെ മടൂർവാസിയും കൂടിയിട്ടുള്ളൊരു ഒരു ഒരു കഥയാണ് ലങ്ക എന്ന് പറഞ്ഞൊരു ഗൂഢസംഘത്തെ പിടിക്കുന്ന പ്ര സി എ ഡി ആയിട്ടുള്ള പ്രായം നസീറൊക്കെയാണുള്ള അതിൻ്റെ പേരിൽ ഇവിടെ ആരും ലഹളുണ്ടാക്കില്ല ലങ്കാദഹം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ലങ്കയെ ഒരു ഗുണസംഘാക്കി മാറ്റിയോ ഏഹ് അപ്പം അവിടെ ശ്രീരാമനെവിടെ ഹനുമാനെവിടെ എന്നും ചോദിച്ചു ലഹരിയുടെ പ്രശ്നമൊന്നും ഇവിടെ ഉണ്ടായില്ല ഇപ്പം ഏതായാലും ഇവിടെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ആ മറ്റേ ഇതിൻ്റെ ഇടയിൽ വന്ന് കളിക്കുന്ന ഒരു മറ്റേ ഒരു ഒരു ചെമ്മായിയുണ്ട് മറു മറുകാടൻ എരപ്പാടി അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വളച്ചൊടിച്ച് പിരിച്ച് ആഹാ അപ്പോൾ ബൈബിളിൽ ഇങ്ങനൊരു കഥാപാത്രം ഇല്ലേ എന്നാണ് ചോദിക്കുന്നത് ബൈബിളിൽ നിന്ന് ഈശോവിനെ അടർത്തി മാറ്റി എന്നാണ് അതിൽ പറഞ്ഞത് ഈശോ ഇത് ബൈബിൾ കഥാപാത്രമല്ല അപ്പോൾ നടക്കുന്ന ഏതോ ഒരാളുടെ പേരോ അങ്ങനെ എന്തോ അപ്പോൾ അതിനെ മറച്ച് തിരിച്ചു വേറെ രീതിയിലാക്കിയിട്ട് വെറുതെ വെറുതെ തീ കൊളുത്തുക അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവർ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ അതിന് ഫേസ്ബുക്കിൽ അദ്ദേഹം പറഞ്ഞു ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല ജീസസ് ക്രൈസ്റ്റ് ഞങ്ങൾ എന്ന പ്രവാചകനെ എനിക്ക് ബഹുമാനമാണ് അവിടെയും പ്രശ്നമായി ചവാചകനല്ലാത്രേ ദൈവപുത്രനാണ് പ്രവാചകനല്ല എന്നാണ് പറയുന്നത് അപ്പം അതിൻ്റെ പേരിൽ പ്രവാചകൻ എന്ന് പറഞ്ഞത് അവഹേളിക്കാനാ പറയുന്നത് പ്രവാചകൻ പ്രവാചകൻ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അതിൻ്റെ വേറെ തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ ഇന്ന് പലതാണ് രീതി ഇവിടെ ഇതിലെ പ്രധാനപ്പെട്ട കാരണം നാദിർഷ അതാണ് പ്രശ്നം നാദിർഷ മുസ്ലിമാണല്ലോ അദ്ദേഹം മുസ്ലിമാണല്ലോ അതാണ് അതാണതിൻ്റെ കാര്യം എന്താണ് വാസ്തവത്തിൽ ഇവിടെ യേശു ഒരു മഹാകവി എഴുതിയിട്ടുണ്ട് യേശുദേവൻ എന്ന് എഴുതിയിട്ടുള്ളത് ഇപ്പം ഞാനൊക്കെ ഈ പള്ളിയിൽ പ്രസംഗിക്കാൻ പോയ സമയത്ത് യേശുദേവൻ എന്നാണ് പറയാറുള്ളത് ഏ അത് ദേവനല്ല അത് ദേവപുത്രനാണ് ദൈവമല്ല ദേവപുത്രൻ ദൈവപുത്രനാണ് അങ്ങനെയൊക്കെയും പറയാൻ തുടങ്ങിയത് സ്ഥിതി എന്താ വാസ്തവത്തിൽ ഏ ഇപ്പം നിങ്ങളീ കേൾക്കുന്ന ആൾക്കാരുണ്ട് നിങ്ങൾ നിങ്ങളുടെ ജനകീതാവിനെ വിളിക്കുക വാപ്പ എന്നാണ് വിളിക്കുക പക്ഷേ ഞാൻ എന്താ പറയുക ആ അബൂബക്കറിൻ്റെ അച്ഛൻ ആണ് അത് എന്നാ പറയുക നിങ്ങൾ എൻ്റെ അച്ഛനെ കാണുമ്പോൾ എന്താ പറയുക അതാ സ്വാമിയുടെ വാപ്പയാണ് എന്നാ പറയുക അപ്പം ഇതൊരു സാധാരണ ഒരു ഒരു ഭാഷയാണത് അതിൽ വിട്ടൊന്നുമില്ല മുസ്ലിങ്ങൾ പറയും ദേ സ്വാമിയുടെ വാപ്പ പോണു എന്ന് പറയും ഇതൊരു ഭാഷയാണ് ഭാഷ മാത്രം ഇപ്പോൾ ഈ സിനിമാ പ്രശ്നം മറ്റേ ഉണ്ടായിട്ട് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറായിട്ടില്ല അപ്പോഴേക്കും തിസീസ് വന്നു എന്നുള്ളതാണ് അതിൻ്റെ പേരിൽ മറുകാടൻ എരപ്പാളി അയ്യോ ബൈബിളിൽ യേശു ഇല്ല എന്ന് പറഞ്ഞു നാദൃഷ അങ്ങനെ പറഞ്ഞു എന്നാ ഇപ്പോൾ കാര്യം അങ്ങനെ വളച്ചു ഓടിച്ചിരിക്കുകയാണ് ബൈബിൾ കഥാപാത്രമല്ല ഇവിടെ ഇപ്പൊ ഞാൻ ഈ പറയുന്ന സിനിമയിൽ ബൈബിൾ കഥാപാത്രമല്ല എന്ന് മാത്രമേ ഈ നാദൃഷ പറഞ്ഞിട്ടുള്ളൂ ബൈബിളിൽ നിന്ന് ഈശോയെ ഇല്ലാതാക്കാൻ ഇവനെന്തധികാരം ഇതാണ് ഇപ്പം ചോദ്യം ഞാൻ കുരു അപ്പഴും കുരുപൊട്ടി ഒലിച്ചു ഒരു കുരു പൊട്ടി കഴിഞ്ഞാൽ അപ്പുറത്തെ അടുത്ത കുരു പൊട്ടി നമ്മൾ മറ്റേ എനിക്ക് പറഞ്ഞിട്ട് ചിക്കൻ ബോക്സ് വന്ന സമയത്ത് ആദ്യം ഈ തോളിൻ്റെ ഭാഗത്തായിരുന്നു കുരു വേണ്ടത് ഞാനത് വേണ്ടത് സൂചി കൊണ്ട് ഇങ്ങനെ പൊട്ടിയാന്ന് നോക്കിയ സമയത്ത് ഞാൻ പൊട്ടിക്കരുത് അതേ ഇപ്പുറത്തും എറിയേണ്ടത് കുറച്ച് പുറത്തൊരു അഞ്ചാറെ ഉണ്ട് അപ്പോഴത് ചിക്കൻ ബോക്സാണെന്ന് മനസ്സിലായത് ഇവരിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇവർക്ക് കുരുനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് എത്രയായി ഇപ്പോൾ ഇവർ ആഴ്ചയിലാഴ്ചയിൽ ഓരോ പ്രശ്ന റോബിൻ അച്ഛൻ സുപ്രീം കോടതിയിൽ പോയിട്ട് പറഞ്ഞിരിക്കുക ആ പെണ്ണിനെ ഞാൻ കെട്ടിക്കോളാം എന്നെ വെറുതെ വിടാൻ ഇത് എവിടുത്തെ നിയമവാസികൾ വക്കീൽമാർ പിന്നെ അവരെ എവിടെയാണ് കൊണ്ടു നടക്കുക അവർക്ക് പൈസയല്ലേ വേണ്ടോ ആ പെണ്ണെ ഞാൻ കെട്ടിക്കോളാം ആ പെണ്ണ് പറഞ്ഞു ഞാൻ ഇയാളെ കെട്ടിക്കോളാം ഇയാൾക്ക് അറുപത്തഞ്ച് വയസ്സുണ്ട് ആ പെണ്ണിന് പത്ത് പതിനെട്ട് പത്തോ പതിനൊന്നോ പന്ത്രണ്ടോ ഇരുപതോ വയസ്സോ ഉള്ളൂ കെട്ടിക്കോട്ടെ ജാമ്യത്തിൽ വന്നോട്ടെ കെട്ടിക്കോട്ടെ ഇവിടെ ജയിലിൽ പോകണം ഇരുപതോളം ജയിലിരിക്കണം അത് വേറെ കേസ് ആ കേസൊന്നും വിടാൻ പോകില്ല എന്നിട്ട് അതിനെ പിൻതാങ്ങാൻ ആസനം താങ്ങാൻ വേണ്ടിയിട്ട് ഈ സഭയുടെ ആൾക്കാർ ആ ടി വിയിലൊക്കെ കണ്ടു ടി വിയിൽ എടുത്തം വിളിച്ച് പറയുകയാണ് ഇതൊക്കെ സാധാരണ നടക്കുന്ന സംഭവങ്ങളല്ലേ അവനിക്ക് അവനിക്കെന്താണ് വേണ്ടത് വാസ്തുവെ ചെവിടുത്തടിക്കലവേണ്ട പരസ്യമായിട്ട് അവൻ്റെ ഇതൊക്കെ സാധാരണ സംഭവം അല്ലേ ഇപ്പോൾ കൊച്ചു ചോദിച്ച പെൺകുട്ടികളെ മറ്റുള്ളവരെ ബലാത്സംഗം കഴിഞ്ഞതാക്കി വേണ്ടത്ര നടക്കുന്ന സംഭവം അല്ലേ അവനൊക്കെ ചവിട്ടുണ്ട് അവനൊക്കെ വാസ്തുവത്തിൽ അപ്പോൾ ഞാൻ വെച്ചാൽ ആ നാട്ടുകറി ലോകം മുഴുവൻ കാണാൻ അവൻ്റെ അവൻ്റെ മോന്തായത്തിൽ ഷെയ്പ്പ് ഞാൻ മാറ്റിയൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് സഹിക്കാൻ പറ്റിയ ഇത്രയും കാര്യങ്ങൾ ഇവരിപ്പം സത്യം പറഞ്ഞു നമ്മുടെ പഴയ മമ്മൂട്ടി അഭിനയിച്ച സിനിമയില്ലേ പുട്ടൂർ ആ സിനിമയിലെ കഥാപാത്രത്തെ പലയാണ് ആര് എന്തെങ്കിലും പറഞ്ഞാൽ പറയാം അമ്മ അമ്മ അതെന്നെ പെട്ടെന്ന് വിളിച്ചു അമ്മ അമ്മ അതെന്നെ പെട്ടെന്ന് വിളിച്ചു ഇതുപോലെ ഇവർക്ക് ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിക്കാർക്ക് എന്തിലും ഏതിലും ഇപ്പോൾ സംശയവാസ്തവത്തില് തവള ആരും ഒരാൾ പറയാം തവള കരയുന്ന കേട്ടവർക്ക് ഭയങ്കര വിഷം മാത്രമേ തവള കരയുന്ന അയാളുടെ ഒരു അഭിപ്രായ പ്രകാരം തവള കരയുന്ന ഫ്രാങ്കോ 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 എന്നാണ് അത്ര അറിയുന്നത് അപ്പോൾ ഫ്രാങ്കോ ഫ്രാങ്കോന്ന് വിളിച്ചിട്ടാ കറിയുന്നത് അത്ര അതുകൊണ്ട് തവളയുടെ കത്ത് നിൽക്കുന്നവർക്ക് അരോചക എന്നാണ് പറയുന്നത് ഇവിടെ ഇപ്പോ കേശു ഈ വീടിന്റെ ഐശ്വര്യം എഴുതി വെച്ചു ഒട്ടേ തന്നെ മാർത്തടി നിലവളി ആരംഭിച്ചു ഹൈ ഇത് യേശുവിനെ ഉദ്ദേശിച്ചതാണ് ഇത് യേശുവിനെ തന്നെ ഉദ്ദേശിച്ചതാണ് ഇത് യേശുവിനെ മാത്രം ഉദ്ദേശിച്ചാണ് അതിനുള്ള രീതിയിലാണ് ഇവിടെ ഇവിടെ ഹിന്ദുവിൻ്റെ വീട്ടിൽ പോയി നിങ്ങൾ നോക്ക് ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം അയ്യപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം മുത്തപ്പൻ പണശ്ശേരി കളകം മുത്തച്ഛൻ മുത്തപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം ഏഹ് ഇവിടെ കേശു ഈ വീടിന്റെ ഐശ്വര്യം എഴുതി വെച്ചാൽ ആർക്കാ ഗുരുപൊട്ടന്റെ വാസവത്തിൽ കേശു എന്ന് പറഞ്ഞാൽ കേശവം എന്നുള്ളതിൽ ചുരുക്ക പേരാടാ കേശുവോ എന്ന് പറയുന്നത് ആ കേശവെന്നുള്ള ചുരുക്കപ്പേ ചുരുക്കപ്പേരാണ് കേശവെന്ന് പറഞ്ഞാൽ കൃഷ്ണൻ കേശി എന്ന് രാക്ഷസനെ കൊന്നവൻ കൃഷ്ണൻ ഗുരുവായൂരപ്പൻ അപ്പം അവർക്കല്ലേ ഗുരുപൊട്ടന്റെ വാസവത്തിൽ ഹിന്ദുക്കളൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ പോയിട്ടില്ല ചിന്തിച്ചിട്ടുമില്ല അതത്രയും ഭാഗം അത്രയും ഭാഗ്യം കേശു പോയി യേശു ആണെന്നാണ് പറയുന്നത് അവരെന്ന് കേശു യേശു ആണെന്നാണ് പറയണം അങ്ങനെ ആക്കുകയാണ് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ സിനിമയ്ക്ക് ഇനി പേരിടാൻ പറ്റുമോ വാസ്തവത്തിൽ പണ്ട് നായര് പിടിച്ച പുരുവായും സിനിമ തോന്നുന്നു ഇപ്പോൾ വന്നാലത്തെ സ്ഥിതി എന്തായിരിക്കും വാസ്തവത്തിൽ ഗുരുവായൂരപ്പൻ എന്നുള്ള ആളുകൾക്ക് പേരുണ്ട് ഗുരുവായൂരപ്പൻ തമിഴ്നാട്ടിലേക്ക് വേണ്ടത്ര ഉണ്ട് ഗുരുവായൂരപ്പൻ ശ്രീരാമൻ നമ്മുടെ നടൻ ശ്രീരാമൻ അല്ലേ പ്രശസ്ത നടൻ ഏഹ് പത്മനാഭൻ എഴുത്തുകാരൻ ടി പത്മനാഭൻ ഇനി ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഏയ് അത് ദൈവത്തിൻ്റെ പേര് അവിടെ ഇടാൻ പറ്റില്ല പറഞ്ഞിട്ട് ഇപ്പോൾ മക്കൾക്ക് എന്ത് പേരിടുക സീറോ സീറോ വൺ സീറോ സീറോ ടു സീറോ സീറോ നമ്മൾ ജെയിംസ് വോണ്ടി കേട്ടിട്ടില്ലേ ജെയിംസ് ഹോണ്ടിൻ്റെ പേര് ചോദിച്ചു അങ്ങനെ എന്താ പറയുക മൈ നെയിം ഈസ് ജെയിംസ് വോണ്ട് സീറോ സീറോ സെവൻ പക്ഷേ പറഞ്ഞാൽ അങ്ങനെ ആ സ്റ്റൈലിലൊക്കെ പറയും അപ്പം ഇനി അങ്ങനെ പേരിടേണ്ട വരും എൻ്റെ പേരെന്താ എൻ്റെ പേര് ടു എയ്റ്റ് ടു വൺ ത്രീ എന്നെങ്കിൽ പറയേണ്ടി വരില്ലേ വാസ്തവത്തിൽ ഏ നമ്പറിടേണ്ടി വരില്ലേ ആളുകൾ നമ്പർ ഇടേണ്ടി വരില്ലേ ചിന്താവിഷ്ടിയായിട്ടുള്ള എന്ന് പറഞ്ഞ സിനിമ വന്നു ഇവിടെ ഹിന്ദുക്കൾ പറയാം ഇത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എവിടെയോ കേട്ടോ ആ ചിന്താവിഷ്ടിയായ സീത ആ അത് മാറ്റണം ഇത് അവർ പറഞ്ഞു അസുഖത്തിൽ ഏഹ് അതിൻ്റെ പേര് ലഹളി ഉണ്ടായോ ലങ്കാദാനത്തിൻ്റെ പേരിൽ ലഹളി ഉണ്ടായോ ഏഹ് ഇനിയിപ്പോൾ സിനിമ പിടിക്കണമെങ്കിൽ സിനിമയ്ക്ക് മറ്റേ കേന്ദ്ര ഗവൺമെൻ്റെ സെൻസർ ബോർഡുണ്ട് അവിടെ കൊണ്ട് കാണിക്കണം അവിടെ കൊണ്ടിട്ട് സെൻസർ ബോർഡിൽ കാണിച്ചിട്ട് അവരുടെ സർട്ടിഫിക്കറ്റ് കിട്ടേ പ്രദർശിപ്പിക്കാൻ പറ്റുള്ളൂ ഇനിയിപ്പോൾ അവിടുന്ന് സർട്ടിഫിക്കറ്റ് കിട്ടി പിന്നെ പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും ഈ വെളുത്ത ലോഹിറ്റകുമാരുടെ എടുത്ത് കൊണ്ട് ചില അവരുടെ സെൻസർ ബോർഡിൻ്റെ അവിടെ പോയിട്ട് ഇനി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം അങ്ങനെയായോ കാര്യങ്ങൾ ഞാൻ എന്നെ ഒരു സിനിമയിൽ കണ്ടത് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് ലാലു ഒരു എക്സാണ് അതിൻ്റെ അച്ഛൻ്റെ വേഷമാണ് അങ്ങനെ എന്തോ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പുറത്തു വരുമ്പോൾ എടുത്തു ഓടി വന്നിട്ട് പറയാ അച്ഛോ ഏശോ വിശ്വാസ്തുതി ആയിരിക്കട്ടെ എന്ന് അയാൾക്ക് ദേഷ്യമെന്ന് അയാൾ പറഞ്ഞു ഒന്ന് ഓടാ പോയായിരുന്നു ഇപ്പൊ അതാ സിനിമ എടുത്താൽ ഇവര് പറയില്ല അത് സെൻസർ ചെയ്താ ഭാഗം വെട്ടി പറ്റുന്ന പറയില്ല ഇവർക്ക് ഏഹ് എൻ എൻ പിള്ളയുടെ കാ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും കൊറച്ച് പ്രായം ചെന്നവർ കണ്ടിട്ടുണ്ടായിരിക്കും എന്നിള്ളയുടെ കാബാലിക വന്നു കഴിഞ്ഞാൽ ഇവിടെ ലഹളി ഉണ്ടാവും ഇവിടെ തലകുത്തി മറി ഇവിടെ ക്രിസ്ത്യൻ സഭ അതിലേക്ക് അത് പച്ചക്ക് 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 പറഞ്ഞിട്ടുണ്ട് കാബാലിക സിനിമയിൽ ഇവിടെ കാര്യം വേറെ ഒന്നാണ് ഇപ്പൊ മറ്റേ ശരിക്കും പറയാന്ന് വെച്ചാൽ അതിൽ കുരു ആദ്യം പൊട്ടിച്ചത് എരപ്പാളിയാണ് മറുനാട് മറുകാടൻ അരപ്പാളി അവൻ ചോദിക്കുകയാണ് ഒരാവശ്യമില്ലാത്ത കാര്യമാണ് ഈ കേശുവി വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഈശോ എന്ന് പേരിട്ടപ്പോൾ അടുത്ത ചോദ്യം ഇതാണ് നിങ്ങൾക്ക് പ്രവാചകൻ്റെ പേരിടാൻ ധൈര്യമുണ്ടോ നബി എന്ന് പേരിടാൻ ധൈര്യമുണ്ടോ അത് എങ്ങനെയെങ്കിലും എവിടെ അതെ കൊണ്ട് കൊളത്തുക എന്നുള്ളതാണ് എന്നിട്ട് കണ്ട് രസിക്കുക എന്നുള്ളതാണ് ഫേസ്ബുക്കിൽ അത് എഴുതാനുള്ള ധൈര്യമുണ്ടോ ഏ ഇവിടേക്ക് ഈ ചോദ്യത്തിന് എന്താ പ്രസക്തിയുള്ള വാസ്തു ആവശ്യമില്ലാത്ത ചൊറിച്ചല്ലേ ചൊറിയല്ലേ അവർ ചെയ്യുന്നത് ഏഹ് ഇവിടെ ഞാൻ പല ഓപ്പൺ മീഡിയ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് കണ്ടു അതിൻ്റെ കോർ ഇത് വാസ്തവത്തെ എതിരാണ് നിങ്ങൾ സൂക്ഷിച്ചോ അവരോട് അന്മായന്മാരോട് ഈ വെളുത്ത ജഗത്താന്മാർ പറയുക ലോഹയുടെ വെളുത്ത ജഗത്താന്മാരെയാണ് നിങ്ങൾ സൂക്ഷിച്ചോ മസ്രാണികളെ നിങ്ങൾ സൂക്ഷിച്ചോ ചുറ്റും ശത്രുക്കളാണ് നിങ്ങൾ ഞങ്ങളുടെ പുറകിൽ വന്ന് നിന്നോ ഞങ്ങളുടെ ഒപ്പം നിന്നോ എന്ന രീതിയിൽ ഇതേ കണ്ടോ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെയാണ് മുസ്ലിങ്ങളെയാണ് പ്രധാനമായി ടാർഗറ്റ് ചെയ്യുന്നത് ഇതൊരു ടെസ്റ്റ് ഡോസാണ് ഇതൊരു ടെസ്റ്റ് ഡോസാണ് ഇവിടെ നിങ്ങൾ നിസ്സംഗത്വം പാലിച്ചു കഴിഞ്ഞാൽ മൗനം പാലിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതിലും വലുത് വരും അത്ര ഇതൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവരുടെ പ്രശ്നം സത്യം പറഞ്ഞ മറ്റേ രോഗമാണ് ഇസ്ലാ ഇസ്ല മറ്റേ നാദൃഷിയാണല്ലോ ഈ പേരിട്ടത് മുസ്ലിം ഇസ്ലാം ഫോബിയ അതാണ് പ്രശ്നം ഈ നാദിർഷ മുസ്ലിമായിട്ട് ആയിട്ട് എന്ന് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും മുസ്ലീമാണ് അതുകൊണ്ട് അദ്ദേഹം മുസ്ലിമായി മുസ്ലീമായി എല്ലാം കൊണ്ടും മുസ്ലിം എന്നുള്ളതിലും ഉപരി അദ്ദേഹം ഒരു കലാകാരനാണ് കലാകാരനായിട്ടുള്ള മുസ്ലിം കമൽ കമാലുദ്ദീൻ ഉണ്ട് കമലുണ്ട് കമൽ ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ കമലിൻ്റെ പേര് കമാലുദ്ദീൻ എന്നാക്കി കമൽന്ന് വിളിച്ചാൽ പോലെ ഇതിന് കമാൽ ഉദ്ദീൻ എന്ന് വെക്കുന്നത് സത്യൻ ക്രിസ്ത്യാനിയായിരുന്നല്ലോ ഇനി ഇവരെ അത് ചതക്കും പോയിട്ട് കുത്തിപ്പൊക്കും ഇല്ല വാസ്തു കാര്യം പറഞ്ഞ് ഓരോ പറഞ്ഞ് പറഞ്ഞിട്ട് ഏഹ് അങ്ങനെയല്ലോ ഒരു കലാകാരനായിട്ട് അറിയപ്പെടുന്നത് അങ്ങനൊരു ഇസ്ലാം പ്രചാരകനൊന്നുമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിസ്കാരകർമ്മങ്ങളും അദ്ദേഹത്തിൻ്റെ മറ്റേ പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നു ആ സമൂഹത്തിലായിട്ട് ചെയ്യുന്നു പക്ഷേ എറണാകുളത്ത് നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന ഈ ദിലീപിനേകളക്ക് മുമ്പ് നിറഞ്ഞു കവിഞ്ഞ നാരായണൻകുട്ടി അതുപോലെ തന്നെ മച്ചാൻ വർഗീസ് ജെന്ന് വർഗീസ് ഇവരൊക്കെ അവിടെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന കലാരന്മാരെ ഒന്നും കിട്ടിയിട്ടല്ലത് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന വാസ്തവത്തിൽ മറ്റേ ഇദ്ദേഹത്തിൻ്റെ പേരൊന്നും നമ്മളുടെ ദിലീപൊക്കെ നീലം വിറ്റ് ജീവിച്ചിട്ടുണ്ട് അവിടെ ഇവരെങ്കിലും കഷ്ടപ്പെട്ടിട്ടുണ്ട് അപ്പം എന്നിട്ട് കലാരംഗത്ത് ഉറച്ചു നിന്ന് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് അവിടെ കലാരംഗത്ത് ഉറപ്പിച്ചു നിൽക്കുന്ന ഒരാളാണ് അല്ല അദ്ദേഹം ഒരു മതപക്ഷവാദിയോ അല്ലെങ്കിൽ മത തീവ്രവാദിയോ ഒന്നുമല്ല അങ്ങനെ വിശാലമായിട്ട് ചിന്താഗതിയുള്ളത് ദിലീപും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാദിർഷ നാരായണൻകുട്ടി അച്ചാൻ പറയുന്നത് ഇവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ലേ ഇരുമെയ്യാണെങ്കിലും ഒരേ മനസ്സ് അങ്ങനെയുള്ള ആൾക്കാരാണ് അവിടെ മതവും ജാതിയും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാടകം സിനിമ സാഹിത്യം കവിത ഇതിന്റെ ഇത് ഇതെല്ലാം അപകടസന്ധിയിലാണ് വാസ്തവത്തില് എന്ത് എന്ത് ചെയ്താലും അതിന് അതിനകത്ത് മത മത തീവ്രവാദികൾ നോക്കുക അതിൽ ഇതിൽ എന്തെങ്കിലും ത്രെഡുണ്ടോ എന്നിട്ട് അതിനെ അത് വെച്ചിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ലോറിക്ക് ഓട്ടോറിക്ഷയ്ക്ക് ഇനി പേരിടാൻ പറ്റില്ല എന്നായിട്ടുണ്ട് ഇത് ശരിക്കും പറയുക ഉത്തരേന്ത്യയിൽ പോലും ഇല്ലാത്ത അത്രയും മ്ലേക്ഷതരമായിട്ടുള്ള തീവ്രവാദം അപ്പം കേരളത്തിന് നടക്കുന്ന അത്രത്തോളം വേൾസ്റ്റായി മാറിയിട്ടുണ്ട് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓട്ടോൻ്റെ പേരുണ്ടല്ലോ യേശുദേവൻ എന്ന പേരുണ്ടല്ലോ ക്രിസ്തുരാജൻ എന്ന പേരുണ്ടല്ലോ അൽഫോൻസ് അമ്മ എന്ന പേരുണ്ടല്ലോ ഇനി അതും തടയില്ല ഇവന്മാരുവാസ്തവത്തിൽ ഏ കേരളത്തിൽ ആയിരം ആളുകളെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരുടെയും പേര് ദൈവത്തിൻ്റെ പേരാണ് ആയക്കൂടി ഇന്നസെൻറ്റ് ഉണ്ടാവും ദൈവത്തിൻ്റെ പേരിൽ എത്രയാൾ ഇന്നസെൻറ്റ് മാത്രം ഉണ്ടാവും ബാക്കിയുള്ള മഹാദേവൻ പത്മനാഭൻ നാരായണൻ അബൂബക്കർ മുഹമ്മദ് ജോസഫ് ഹൗസൈപ്പ് ഇതൊക്കെയാണ് ആൾക്കാരുടെ പേര് ഇനി ഈ പേര് പേര് പേരിടലുകളും അതായത് മതങ്ങളുമായിട്ട് കൂട്ടി കൂട്ടി കൂട്ടിക്കെട്ടിയിട്ട് വരെ പ്രശ്നം ഉണ്ടാക്കല്ലേ വാസ്തവത്തിൽ ഏഹ് അപ്പോൾ വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഈ എന്നുള്ള പേര് മാറ്റേണ്ടി വരും അതുക്കും മേലെ ഒരു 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 പേര് നമ്മൾ കണ്ടെത്തേണ്ടി വരും അതാണ് അവിടേക്കാണ് കാര്യങ്ങളുടെ പോക്ക് വാസ്തവത്തിൽ ഇവിടെ ഞാൻ തമ്മ ഈ ഫ്രാങ്കോവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു അയാളെക്കുറിച്ച് ഏതിലും അച്ഛന്മാർ ഒരു വാക്ക് ഫ്രാങ്കോ ചെയ്ത് ശരിയായില്ല ഇവിടെ അച്ഛന്മാരായാലും പറഞ്ഞിട്ടുണ്ടോ എന്നു വെച്ചാൽ അവര് അയാളെ ക്ലൂ ഇരിക്കുന്നുണ്ട് ക്ലൂ ഇരിക്കുന്നുണ്ട് ഇവർ ആനും ഭർത്താനും പറഞ്ഞാൽ അവരെ മെക്കെട്ട് അയാൾ കയറും ഇവരെല്ലാവരും എല്ലാവരും കണക്കാണ് അതിൽ ചില പാ പാവങ്ങൾ ഫ്രാങ്കോ എന്ന് പറഞ്ഞ പാവം റോബിൻ എന്ന് പറഞ്ഞ പാവം കോട്ടൂര അച്ഛൻ കോട്ടൂരച്ചൻ കോട്ടൂര കോട്ടൂരാൻ അച്ഛൻ പാവം പൂതറ അച്ഛൻ പാവം പൂതർക്ക അച്ഛൻ പാവം അവർക്കും പിടിക്കപ്പെട്ടത് മാത്രം പിടിക്കപ്പെടാത്ത വേരികളാൽ നിറയെ നിറഞ്ഞതാണ് ഈ സഭ വാസ്തവണീ സഭ വികാരികളാണ് വികാരികളെ വികാരമുത്ത് വികാരം മൂത്ത് വികാരികളായിട്ടുള്ള തെമ്മാടിക്കൂട്ടങ്ങളാണ് അതായത് സിസ്റ്റർ ജസ്മിയും അതുപോലെ തന്നെ ലൂസി കളപ്പുരക്കിനും മറ്റുള്ളത് മറ്റുള്ള അവിടുന്ന് വിട്ടുപോകുന്ന ആൾക്കാർക്ക് പച്ചക്കറി പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങൾ ഞാൻ പറയുന്നൊന്നുമല്ല ആമേനും എടുത്ത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതുകൊണ്ട് ഇവർക്കും മിണ്ടാൻ പറ്റില്ല എടോ ഫ്രാങ്കോ താൻ ചെയ്ത് ശരിയല്ല താൻ ബിഷപ്പായിട്ട് ഇവിടെ തുടരെ അവകാശമല്ല എന്ന് പറഞ്ഞാൽ ഉടനെന്താ പറയും എടോ തിരിച്ച് ഒരു വിരല് അയാളുടെ മേലെ ചൂണ്ടിക്കാട്ടി കണ്ടു മൂന്ന് വരലോ ഈ പറയുന്നവരുടെ മേലെ അയാൾക്ക് ചൂണ്ടാനുള്ള ശേഷി അവിടെ റോബിനും ആ ശേഷിയുണ്ട് ഇപ്പോൾ റോബിന് ജയിലിൽ കിടന്നിട്ട് കല്യാണം കഴിഞ്ഞു ജയിലിൽ നിന്ന് വിടാൻ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ചൊന്നും യാതൊരു കംപ്ലയിൻറ്റും ഇല്ല ഞാൻ എന്തോടെ പറയണത് വൃത്തിയേട് പറയുന്നത് സഭയ്ക്കുന്ന ആണക്കേട് ഉണ്ടാക്കട്ടെ അതൊന്നും പറയില്ല ഇവർ അറിയോ ഇതിപ്പം എത്രയേ ഉള്ളൂ നാദുർഷ നാദുർഷ പ്രവാചകൻ എന്ന് പറഞ്ഞു ഞാനിവിടെ മണ്ണാർക്കാട് ഗീത നടത്തുന്ന സമയത്ത് അവിടെ അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് വന്നത് ആസീസു എന്നൊരാളാണ് പത്ത് അന്ന് കഴിഞ്ഞ പത്തറുപത്തഞ്ച് വയസ്സുണ്ട് പക്ഷേ പക്ഷെ സുൻസുസുന്ദരനായിട്ടൊരു വ്യക്തി മുട്ടക്കച്ചവടം നടത്തുന്ന ഒരാളാണ് അദ്ദേഹം അദ്ദേഹം വന്ന് തുടക്കത്തിൽ പറഞ്ഞത് ഞങ്ങളുടെ പ്രവാചകന്മാരിൽ ഒരുവനായ കിഴക്ക് കിഴക്കൻ ദേശത്ത് പറഞ്ഞ കറുത്തവനായിട്ടുള്ള കണ്ണൻ്റെ കഥ പറയാൻ വന്ന് സ്വാമിക്ക് നമസ്കാരം വന്നിട്ടാണ് പറഞ്ഞത് ഹേയ് ഞങ്ങൾ ശ്രീകൃഷ്ണൻ ഞങ്ങളുടെ ദൈവമാണ് നിങ്ങളെന്താ പ്രവാചകൻ എന്ന് പറഞ്ഞത് ആരും പറഞ്ഞില്ല അവരുടെ കോൺസെപ്റ്റിൽ ലക്ഷോപലക്ഷം ഇവിടെ പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട് ശ്രീകൃഷ്ണൻ പ്രവാചകനാണ് ശ്രീരാമൻ പ്രവാചകനാണ് ശങ്കരാചാര്യൻ പ്രവാചകനാണ് ഇവരൊക്കെ അവർ പ്രവാചകന്മാരായിട്ട് കാണുന്നത് അതിൻ്റെ ഇവിടെ ആർക്കും കുരു പൊട്ടിയിട്ടൊന്നുമില്ല ഹിന്ദുവിന് ദൈവമാണ് പക്ഷെ മുസ്ലിം അത് പ്രവാചകനാണ് ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുടെ കാര്യം അവർ പറയുന്നില്ല ആ കാഴ്ചപ്പാടിലാണ് പ്രവാചകൻ എന്ന് പറഞ്ഞത് ഉടനെ അതുമേറി പിടിച്ചു അതും കയറി പിടിച്ചിട്ട് അവരുടെ അടുത്ത പ്രശ്നം ഇഷ്ടമില്ലാത്ത അച്ഛൻ തൊട്ടത് മുഴുവൻ കുറ്റം അതാണ് കേസ് രണ്ട് സിനിമയുടെ പേരിലും അവർ ഞാൻ ഞാനിന്നൊരു കാര്യം ചോദിച്ചോട്ടെ ഈ നസ്രാണി സഭയുടെ ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണോ വാസ്തവത്തിൽ നിങ്ങളുടേത് ക്രിസ്ത്യൻ സഭ അങ്ങനെയായിട്ട് മാറിയോ മാറി മാറി അതാണ് സത്യം നിങ്ങൾ അങ്ങനെ മാറി കാരണം എന്താ അതിനകത്ത് വരുന്ന കേസുകൾ കൂടെ എന്താ മുഴുവൻ വ്യഭിചാരത്തിൻ്റെ കേസാണ് പണക്കൊഴുപ്പിൻ്റെ കേസാണ് പണം പറ്റിക്കലിൻ്റെ കേസാണ് ആ യോഹനെ വളഞ്ഞിട്ട് പിടിച്ചില്ലേ അവർ വേറെ കുറേ എണ്ണം ഉണ്ട് കർദിനാളും ബിശപ്പ് അവർക്കും മറ്റേ സ്വത്ത് വിൽക്കലും സ്വത്ത് വാങ്ങലും ഇവിടെ ഒരു കെ സി ബി സി ഒരു സഭയുണ്ട് അവരെന്തോ എന്തോ വലിയ മറ്റേ ജൂലൈ സീസണിൻ്റെ സഭ പോലെയാണ് അവിടെ കയറി വരുന്ന ആളുകൾ ഒരെണ്ണം പോലും ആ ജീസസ് ക്രൈസ്റ്റിൻ്റെ ഒരു നാമധേയത്തോടും അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയോട് ഒരിക്കലും അവർ നീതി പുറത്തുന്നവരല്ല ഒക്കെ ഇങ്ങനെ ആടി ഓലഞ്ഞ് മമ്മൂട്ടി സിനിമയിലേക്ക് ഇങ്ങനെ വരുന്ന പോലെയാണ് വരുന്നത് തലയിൽ തൊപ്പിയും കിരീടവും അവരെ പട്ടുടയാളുകളും അതിൻ്റെ മേലെ പട്ടുടയാളുകളും എന്നിട്ട് കയ്യിലിങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് പണ്ടത്തെ നാടകത്തിലേക്കും മറ്റേ ഓച്ചിറ വേലുകുട്ടിക്കും വരുന്ന പോലെ സബ്ബാസ്റ്റും കുഞ്ഞു കുഞ്ഞു പാകവർ വരുന്ന പോലെയൊക്കെ ഇവന്മാർ കയറി വരുന്നത് അതുകൊണ്ടാണ് സത്യാനന്ദ സരസ്വതി ബ്രഹ്മശ്രീ മറ്റേ മറ്റേ സമ്പൂജ്യരായിട്ടുള്ള മറ്റേ സത്യാനുസർസി മറ്റേ മറ്റേ തിരുവനന്തപുരത്തുള്ളത് അദ്ദേഹം പറഞ്ഞത് മറ്റേ ബാസ്റ്റഡ് എന്നാണ് വിളിച്ചത് അവർ ഒരു രീതിയിൽ കയറി വന്നിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ മിണ്ടാതെ പോയിട്ട് വേദിയിൽ കയറി അവിടെ നിന്നിട്ട് പറഞ്ഞു മറ്റേ മേലോട്ട് വരാൻ അപ്പോൾ കം ഡൗൺ ബാസ്റ്റഡ് എന്നുള്ള വാക്കാണ് ഉച്ചരിച്ച് വെറുതെ അല്ല കരാന്ന് പറഞ്ഞത് അതിനെ പ്രശ്നം വയ്ക്കുമ്പോൾ പറഞ്ഞ ഗൊണോറിയോസ് സിഫിലിസിസ് ഇന്നത്തെ സാധനങ്ങൾ കറക്റ്റല്ലേ പറഞ്ഞത് ഇവരെയും പരിശോധിച്ച എല്ലാത്തിനും എല്ലാത്തിനും ഗുണോറിയ സിഫിലിസ് ഇതാണ് കേസ് കാരണം ഇതല്ലേ പരിപാടി ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരേ ദിവസം അവർക്ക് ഇഷ്ടമുള്ള പോലെ ചിക്കനെ പിടിക്കുന്നു ആ കറി വെച്ച് കഴിക്കുന്നു അടുത്ത ദിവസം വേറെ ചിക്കൻ പിന്നെ ഇങ്ങനെ ഗുണോറീസും സീഫിലീസും പിടിപെടാനിരിക്കുക സത്യം തന്നെ പറയുന്നത് ഏഹ് അപ്പം ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഇവരുടെ സഭ തമ്മിലടിയാണ് തമ്മിലടി ഇവര് തമ്മിലടിയാണ് ഈ സഭയ്ക്ക് ആ സഭയം കണ്ടുകൂടാ ആ സഭയ്ക്ക് ഈ സഭയം കണ്ടുകൂടാ തമ്മിലടിയാണ് ആ സൂയാ ഭൂഷനും പോര കോശും എന്താ അറിയുന്നാലോ അതുകൊണ്ട് സത്യം പറഞ്ഞു ഇങ്ങനെ ഇളകാണ് കിടന്നിട്ട് സഭ കിടന്ന ഇളകാണ് എപ്പോഴാണ് നിലപതിക്കുക എന്ന് അറിയില്ല അതാണ് അതിൻ്റെ അവസ്ഥ അവസ്ഥ അപ്പോൾ ശരിക്കും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ പ്രശ്നങ്ങൾ നിയന്ത്രണത്തിന് അതീതമായി കഴിഞ്ഞു വാസുത്തിൽ അത് മറച്ചു വയ്ക്കാൻ കണ്ട വഴിയാണ് ഇസ്ലാം ഫോബിയാഫോ അതിനിപ്പം നല്ലൊരു പാർട്ടി കൂട്ടിക്കിട്ടിയിട്ടുണ്ട് ആരെയാണ് സംഘപരിവാറിൻ്റെ അവസാനം സംഘപരിവാറിൻ്റെ അടിയിൽ വെളുത്ത റോട്ടിലിട്ട് അവർ തല്ലും ഉറപ്പാണ് കാരണം ഒരിക്കലും അവരായിട്ട് കൂട്ടിച്ചേർന്ന് പോകാൻ പറ്റില്ല അവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഗുരുജി ഗോൾവാൾക്കർ മാധവ സദാശിവ ഗോൾവാൾക്കരുടെ വിചാരധാരൻ എത്തി എഴുതിയിട്ടുണ്ട് ശത്രുക്കളുടെ കൂട്ടത്തിൽ ക്രിസ്ത്യാനി ഉൾപ്പെടുത്തിയിട്ടുണ്ട് തൽക്കാലം അവർ കൂട്ടി പിടിച്ചു അങ്ങനെ കാര്യങ്ങൾ കഴിയുമ്പോൾ അവന്മാരി അമർത്തും മറ്റേ കുപ്പി ലടയ്ക്കും അല്ലെങ്കിൽ കുളത്തിലടയ്ക്കും അമ്മാരി അടിക്കും നല്ല അടി കിട്ടും ഈ വെളുത്ത ജേതാമാരുടെ ലോഹ പൊന്തിച്ചിട്ട് അവരുടെ ശാന്തി അടിക്കുന്ന ദിവസം തേ നാളെ എന്ന് പറഞ്ഞവർ വരാൻ പോകുക സംഘപരിവാറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇവർക്ക് അടി കിട്ടും യാതൊരു സംശയവും കേരളത്തിൽ സത്യം പറഞ്ഞാൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണ് ക്രിസ്ത്യൻ സഭകൾ യാതൊരു വിധത്തിലുള്ള മേൽക്ക മേൽ മേൽക്കയറ്റവും ഇല്ലാത്തൊരവസ്ഥ എത്തിയിട്ടുണ്ട് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു തുരുമ്പ് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമിക്കുകയാണ് വാസ്തവത്തിനാൽ കയറൂരി പോയി കുഞ്ഞാലികൾ മുഴുവൻ കയറൂരി പോയി അവരെ വീണ്ടും ആ പള്ളിയാകുന്ന കൂട്ടിൽ കയറ്റി അടയ്ക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി നടത്തുന്ന മ്ളേച്ചാൽ മ്ളേച്ച വടുകൻ പണിയാണ് പണിയാണിപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ പേരിലാണ് കേശു ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ പയളെ കയറി പിടിക്കാൻ ശ്രമിക്കുന്നത് ഈശോ എന്നൊരു പേര് എവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള പ്രഖ്യാപനം പുറപ്പെടുവിച്ചിട്ടുള്ള ഇതൊന്നും നടക്കാൻ പോണ കാര്യങ്ങളൊന്നുമല്ല ഇപ്പോൾ ഇവര് പറയുന്ന ഈശോ എന്ന് പറഞ്ഞാൽ ഇനി പത്ത് ഈ ഈശോൻ്റെ പേര് സിനിമ വരും നാടകവും വരും നോക്കിക്കോളൂ കാരണം ഇത് കേരളമാണ് നല്ല രീതിയിൽ പ്രതികരിക്കും യാതൊരു സംശയവുമില്ല ഏതായാലും ക്രിസ്ത്യൻ സഭകൾ യാതൊരു സംശയമില്ല നമ്മുടെ എറണാകുളത്ത് നാല് വീടുകൾ നിലംപൊത്തിയില്ലേ അതുപോലെ നിലം പൊത്തും ഇനി അധികം താമസിക്കാതെ ഏതാനും അടിത്തറ ഇളകി കഴിഞ്ഞു ഇനി എന്നാണ് നിലംപൊത്ത് എന്ന് നോക്കിയാൽ മതി ഇപ്പം എന്ത് വേഷം കെട്ടിയാലും എന്ത് കിരീടം വെച്ചാലും എത്ര വലിയ സമ്മേളനങ്ങൾ നടത്തിയാലും എല്ലാം എന്ത് ചെയ്താലും അതൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഉപരിപ്ലവമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പുറത്ത് നോക്കുന്ന സമയത്ത് എത്രയ്ക്കോ കുറേ ഭദ്രമാണെന്ന് തോന്നിപ്പോവും ഒട്ടും ഭദ്രമല്ല തകർന്ന് തരിപ്പണായി കഴിഞ്ഞു രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നടുക്കടലിൽ നീന്തറിയാ നീന്തൽ അറിയാത്തൊരുത്തം പെട്ട് കഴിഞ്ഞാൽ അവൻ കയറിയിട്ട് വല്ല ചെറിയ വള്ളിയുമ്പിടിച്ചു കയറാൻ നോക്കും ആ ഒരു അവസ്ഥയിലാണിപ്പോൾ ഇവരവസ്ഥ അതിനാണിപ്പോൾ അവർ മറ്റേ ആർ എസ് എസിൻ്റെ സംഘപരിവാർ എന്ന് പറഞ്ഞാൽ വള്ളിയുമ്പം കയറി പിടിച്ചിട്ടുള്ളത് അവരൊന്നും പിടി പിടികൊടുക്കാൻ പോകുന്നില്ല ഇവർ അതുമ്പോൾ പിടിച്ചവർ മുങ്ങി താഴും യാതൊരു സംശയമില്ല ഇല്ല നമസ്കാരം